ആന്തരിക മുറിവുകൾ. ആന്തരിക മുറിവുകളെ എങ്ങനെ തിരിച്ചറിയാം, എങ്ങനെ അതിൽ നിന്നും സൗഖ്യം നേടാം എന്നതിനോട് ചോദിച്ചാൽ എനിക്കൊരു ഉത്തരമേ ഉള്ളൂ, അതാണ് യേശു ക്രിസ്തു. ക്രിസ്തു നിങ്ങളുടെ ഇടയിൽ വസിക്കാൻ തുടങ്ങുമ്പോൾ നിങ്ങൾ ആന്തരിക മുറിവുകളെ മനസ്സിലാക്കും. നിങ്ങളുടെ ഇന്നലകൾക്കും നാളകൾക്കും ഇടയിൽ ദൈവത്തെ ഇന്നിൽ നിങ്ങൾ കണ്ടുമുട്ടുകയും ദൈവത്തോടൊപ്പം ആയിരിക്കുകയും ചെയ്യുമ്പോൾ നിങ്ങളുടെ നാളകൾ തിരുത്തി എഴുതപ്പെടും. നിങ്ങൾ ഇന്നലകൾ പോലെ ആയിരിക്കുകയില്ല നിങ്ങളുടെ നാളകൾ. അപ്പോൾ മനഃശാസ്ത്രത്തിൽ ഇങ്ങനെ പറയും, ഒരു വലിയ കുട്ടിയുടെ അപ്പനാണ് ചൈൽഡ്ഹുഡ്, ബാല്യം എന്ന് പറയും. അതായത് എത്ര ഒരാൾ വളർന്നാലും ബാല്യത്തിലുണ്ടായ അനുഭവങ്ങളുടെ ഒരു ആഫ്റ്റർ എഫക്റ്റ്, അതിന്റെ ഒരു തുടർച്ച അയാളുടെ ജീവിതത്തിൽ ഉടനീളം ഉണ്ടാകും. ഒരു 50 വയസ്സായാലും അയാൾ ചിലപ്പോൾ പഴയ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പൊ ബാല്യം ഇത്രമേൽ പ്രാധാന്യമുള്ളതാണ്. പക്ഷെ നമ്മുടെ ജീവിത സാഹചര്യങ്ങളും നമ്മുടെ മാതാപിതാക്കളുടെ പ്രത്യേകതകളും എല്ലാം കൊണ്ട് ഒരു പക്ഷെ ബാല്യത്തിൽ നിങ്ങൾക്ക് ആന്തരിക മുറിവുകൾ ഉണ്ടാകാം. ഇനി അത് പക്ഷെ നിങ്ങൾ തിരിച്ചറിയണമെന്നില്ല. ഇനി നിങ്ങൾ ടീനേജിലേക്ക് കടക്കുമ്പോഴോ നിങ്ങൾ യൗവനത്തിലേക്ക് കടക്കുമ്പോഴോ എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്ക് ആന്തരിക മുറിവുകളുടെ ഒരു സാധ്യതയുണ്ട്. അപ്പൊ നിങ്ങളുടെ ജീവിതം കഴിഞ്ഞ നാളുകളിൽ ഒരുപാട് സഹനത്തിലൂടെ സംഘർഷത്തിലൂടെയൊക്കെ കടന്നുപോയിട്ടുണ്ടാകും. നമ്മൾ അനുഭവിക്കുന്ന എല്ലാ സംഗതികളും നമ്മളെ മനസ്സിനെ ബാധിക്കുന്നുണ്ട്. അതിനെ പലതരത്തിലും നിങ്ങൾ ബാധിക്കുന്നുണ്ട്. നിങ്ങൾ തീയിൽ തൊട്ടപ്പോൾ കൈ പൊള്ളിയത് കൊണ്ട് അടുത്ത തവണ തീ വരുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ കൈ കാണിക്കാൻ പോകുന്നില്ല. അതുപോലെ ഒരിക്കൽ സ്നേഹിച്ചപ്പോൾ നിങ്ങൾക്ക് മോശം അനുഭവം ഉണ്ടായാൽ അടുത്ത തവണ സ്നേഹിക്കുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ മനസ്സിനെ ഏതോ തരത്തിൽ സ്വാധീനിക്കാൻ സാധ്യതയുണ്ട്. ഇങ്ങനെ നമ്മുടെ ജീവിതത്തിലെ അനുഭവങ്ങൾ നമ്മുടെ ജീവിതത്തെ കൂടുതൽ കൂടുതൽ സങ്കീർണമാക്കുന്നുണ്ട്. ഇത് പാസ്റ്റിൽ സംഭവിച്ചു എന്ന് വിചാരിക്കാം. ഇന്ന് ഇപ്പോ നിങ്ങൾ ക്രിസ്തുവിനെ കണ്ടുമുട്ടുകയാണെന്ന് വിചാരിക്കാം. നിങ്ങൾ യേശു ക്രിസ്തു എന്ന ദൈവത്തെ അനുഭവിച്ചു എന്ന് വിചാരിക്കാം. പക്ഷേ ഈ പൂർവ്വകാലം, ഈ ഭൂതകാലവും ക്രിസ്തുവും തമ്മിലുള്ള ആ ഒരു കണക്ഷനിൽ ക്രിസ്തുവിലേക്ക് നിങ്ങൾ എത്തുമ്പോൾ പിന്നീട് അങ്ങോട്ടുള്ള ഭാവി എന്ന് പറയുന്നത് ഈ ഭൂതകാലത്തിന്റെ ബാക്കിപത്രമല്ല, മറിച്ച് ക്രിസ്തു അത് ഏറ്റെടുത്ത് എഴുതാൻ തുടങ്ങുകയാണ്. യഥാർത്ഥത്തിൽ യേശു ക്രിസ്തു തന്നെയാണ് നമുക്ക് ജീവിതം തന്നതും അല്ലെങ്കിൽ നമ്മൾ ജീവനിലേക്ക് വന്നതും ഒക്കെ ദൈവത്തിൽ നിന്ന് തന്നെയാണ്. പക്ഷെ യേശു ക്രിസ്തുവിനെ വ്യക്തിപരമായി കണ്ടുമുട്ടുന്നത് എടുത്ത് നിങ്ങളുടെ ജീവിതം മാറും. അത് നിങ്ങളുടെ രക്തത്തിൽ അലിഞ്ഞു ചേർന്ന കാര്യങ്ങളെ പോലും നിങ്ങളുടെ ബ്ലഡ് മുഴുവനും പുറത്തെടുത്ത് പുതിയ ബ്ലഡ് കയറ്റുന്ന ഒരു അനുഭവത്തിലേക്ക് നിങ്ങൾ വരും. നിങ്ങളുടെ DNAയോ നിങ്ങളുടെ തലച്ചോറിൽ സംഭവിച്ച കാര്യങ്ങളോ നിങ്ങളുടെ സ്വഭാവ പ്രത്യേകതകൾ, ജന്മനാ ഉള്ള സ്വഭാവ പ്രത്യേകതകളോ നിങ്ങളുടെ അപ്പനിൽ നിന്നും അമ്മയിൽ നിന്നും വന്നിട്ടുള്ള കാര്യങ്ങളോ ജനറ്റിക് ആയിട്ടുള്ള കാര്യങ്ങളോ എന്ത് ആണെങ്കിലും ഞാൻ ഉറപ്പോടെ പറയാം, നിങ്ങൾ ക്രിസ്തുവിനെ കണ്ടുമുട്ടുന്നിടത്ത് ആ കാര്യങ്ങൾക്കെല്ലാം മാറ്റം വരും. അതുകൊണ്ടാണ് യേശു ക്രിസ്തുവിനെ പ്രചരിപ്പിക്കണം, പ്രഘോഷിക്കണം എന്ന ആളുകൾ പറയുന്നത്. എനിക്കും ഒരു ചിന്ത വന്നു. ഞാൻ കുറെ നാൾ ആത്മീയമായ കാര്യങ്ങളായിട്ട് പറഞ്ഞു, ക്രിസ്തുവിനെ കുറിച്ച് ഞാൻ അധികം സംസാരിച്ചില്ല.
ഇതൊന്നുമല്ല, എത്ര ആത്മീയമായ ചിന്തകളോ കാര്യങ്ങളോ ഒന്നും വേണ്ട, ഒന്നും വേണ്ട, ഇതൊന്നുമല്ല. നിങ്ങൾ വലിയ ആത്മീയതയിലേക്ക് ഉയരണമെന്നേ ഇല്ല. നിങ്ങളൊരു സാധാരണക്കാരൻ, ഒരു വിദ്യാഭ്യാസമില്ലാത്ത അല്ലെങ്കിൽ ഒരു സാധാരണ കൂലിപ്പണി ചെയ്യുന്ന ഒരാളാണെങ്കിലും യേശു ക്രിസ്തു എന്ന ദൈവത്തെ കണ്ടുമുട്ടുക എന്നുള്ളതാണ് പ്രാധാന്യം. അങ്ങനെ നിങ്ങൾ യേശു ക്രിസ്തുവിനെ വ്യക്തി ജീവിതത്തിൽ കണ്ടുമുട്ടി കഴിയുമ്പോൾ നിങ്ങളുടെ ഭൂതകാലത്തിൽ നിന്നുണ്ടായ എല്ലാവിധ പ്രശ്നങ്ങളെയും ദൈവം എടുത്ത് അതിനെക്കുറിച്ച് ഉള്ള അത് എന്താണ് സംഭവിക്കുക എന്ന് നമുക്ക് ഓരോന്നും ഓരോന്നും വ്യക്തമായി പറഞ്ഞു തരാൻ പറ്റില്ല. പക്ഷെ അതൊന്നുമല്ല ഇനി അങ്ങോട്ട് നിങ്ങളുടെ ജീവചരിത്രം തിരുത്താൻ പോവാണ്. കർത്താവിനെ കണ്ടുമുട്ടിയാൽ അത് തിരുത്തപ്പെടും. ഞാനിങ്ങനെ ഒന്നും ആയിരുന്നില്ല. ചിരിക്കാൻ പോലും കഴിയാത്ത മാസങ്ങളും വർഷങ്ങളും എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. ഞാൻ വളരെ വിഷാദം, രോഗാവസ്ഥ എന്ന് ഐഡന്റിഫൈ ചെയ്തിട്ടില്ല. പക്ഷെ പിന്നീട് ഞാൻ തിരിച്ചറിയുന്നു ഡിപ്രഷൻ പോലുള്ള കാര്യങ്ങൾ എനിക്കുണ്ടായിട്ടുണ്ട്. ഒരുപാട് വേദനകൾ നിറഞ്ഞ, സങ്കടങ്ങൾ നിറഞ്ഞ, എങ്ങനെ ഇതിന്ന് പുറത്ത് കടക്കണമെന്ന് അറിയില്ല, ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും പരാജയപ്പെടുന്നു, കാല് വെക്കുന്നിടം മുഴുവൻ കുഴിഞ്ഞു കുഴിഞ്ഞു പോകുന്നു, മനുഷ്യരുടെ മുമ്പിൽ നാണക്കേടും മാനക്കേടും ഒക്കെ ഉണ്ടാവുന്നു. ഒരു അപകടത്തിൽ നിന്നും, അതായത് ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ അതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി മറ്റൊരു വള്ളി പിടിക്കും. അത് ചിലപ്പോൾ ഒരു സർപ്പത്തിന്റെ വള്ളിയാവും. അത് പിന്നെ നമ്മുടെ കഴുത്തിൽ ഞെരിക്കാൻ തുടങ്ങും. കുറച്ച് കഴിയുമ്പോൾ എന്ത് ചെയ്യണമെന്ന് അറിയില്ല, എങ്ങനെ പോകണമെന്നറിയില്ല, മാതാപിതാക്കളുമായിട്ടുള്ള ബന്ധം ശരിയല്ല, സഹോദരങ്ങളുമായിട്ടുള്ള ബന്ധം ശരിയല്ല, മൊത്തത്തിൽ ഒന്നും ശരിയല്ലാത്ത ഒരു ജീവിതാന്തസ്സിൽ നിന്നും 2017 ധ്യാനം കൂടി ഞാൻ യേശുക്രിസ്തു എന്നെ കാണുന്നുണ്ട്, എന്നെ അറിയുന്നുണ്ടെന്ന അനുഭവത്തിലേക്ക് വന്നതിന് ശേഷം എൻ്റെ ഓരോ സെക്കൻഡും ഓരോ നിമിഷവും പഴയതുപോലെയല്ല, മാറ്റം വന്നു. എനിക്കുണ്ടായ മാറ്റത്തെ ആളുകൾ അത്ഭുതത്തോടെ കണ്ടിട്ടുണ്ട്. ഞാൻ എങ്ങനെ മാറി എന്നുള്ളതിന് എൻ്റെ സ്വന്തം അപ്പനും അമ്മയ്ക്കും പോലും ആദ്യം അവർക്ക് അക്സെപ്റ്റ് ചെയ്യാൻ സാധിച്ചില്ല. എപ്പോഴും പ്രാർത്ഥന കാര്യങ്ങളൊക്കെ പറഞ്ഞ് നടക്കുന്നു, അവരങ്ങനെയുള്ള ആളുകളേ അല്ല. അപ്പൊ അവര് പോലും പറഞ്ഞു തരാത്ത ഒരു ദൈവത്തെയാണ് ഞാൻ കണ്ടുപിടിച്ചതും ഞാൻ ചേർത്ത് പിടിച്ചതും. ആ ദൈവം എൻ്റെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ മാത്രമേ ചെയ്തിട്ടുള്ളൂ. എൻ്റെ ചിന്താശേഷി പോലും വളരുന്നതും എൻ്റെ കഴിവുകൾ വളരുന്നതും, ഇന്റലിജൻസ് എന്ന് പറയില്ല, അതായത് ഒരേ മനുഷ്യരാണെങ്കിലും ഒരു കാര്യത്തെ നിങ്ങൾ നേരിടുമ്പോൾ നിങ്ങളുടെ ബുദ്ധിയുടെ ആ ഒരു തലമുണ്ടല്ലോ, അതിൽ പോലും എനിക്ക് മാറ്റം വരുന്നതായിട്ട് എനിക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റി. എനിക്കൊരു കാര്യം എങ്ങനെ ചെയ്യണമെന്ന് അറിയില്ലായിരുന്നു, ഒരു ഡിസിഷൻ എടുക്കാൻ എനിക്ക് കപ്പാസിറ്റി ഇല്ലായിരുന്നു, അല്ലെങ്കിൽ കൺസിസ്റ്റൻസി എന്ന് പറഞ്ഞൊരു സംഗതി എനിക്കില്ലായിരുന്നു. മാനസികമായ സ്ട്രഗിളിങ്സിന്റെ ഒരു വലിയ തലത്തിൽ നിന്നും ക്രിസ്തു എന്ന പേരെഴുതി ചേർത്തതിന് ശേഷം അതിനപ്പുറത്തേക്ക് കടന്നപ്പോൾ മാറ്റത്തിന്റെ ഒരു വലിയ സംഗതിയാണ് ഉണ്ടായത്. അപ്പൊ ആന്തരിക മുറിവുകൾ എന്ന് പറയുന്നത് നിങ്ങൾ കൂടെ കൊണ്ട് നടക്കേണ്ട ഒന്നല്ല, അത് നിങ്ങൾ കർത്താവിനെ ഏൽപ്പിക്കേണ്ട ഒന്നാണ്. പക്ഷെ സൗഖ്യത്തിന് അതിൻ്റെതായ സമയമെടുക്കും. പരിശുദ്ധാത്മാവ് ഒരു കാര്യം പ്രവർത്തിക്കുമ്പം സഡേ എന്ന് പറഞ്ഞ് പ്രവർത്തിക്കില്ല, പെട്ടെന്ന് ഇങ്ങനെ സംഭവിക്കില്ല. അത് ദൈവാത്മാവാണെന്നുള്ളതിന്റെ തെളിവ് തന്നെ, ആത്മീയമായ ലോകത്ത് പരിശുദ്ധാത്മാവാണ് പ്രവർത്തിക്കുന്നത് എന്നുള്ള തെളിവ് തന്നെ അത് പതുക്കെ പതുക്കെ സംഭവിക്കുന്നതാണ്. അപ്പൊ എന്റെ ജീവിതത്തിൽ ഉണ്ടായ ആന്തരിക മുറിവുകളിൽ കഴിഞ്ഞ വർഷം, അതായത് 2017-ൽ 24 ഇപ്പം 7 വർഷമായി. 2023-ൽ സൗഖ്യം കിട്ടിയ ചില മേഖലകളുണ്ട്, 2024-ൽ സൗഖ്യം കിട്ടിയ ചില മേഖലകളുണ്ട്. അപ്പൊ ദൈവത്തിനൊരു സമയമുണ്ട്, അവിടെ സൗഖ്യമുണ്ടാകും. ദൈവം നേരിട്ടും അനുഗ്രഹങ്ങൾ നൽകിയും ശക്തിപ്പെടുത്തിയും എന്നെ സഹായിച്ചിട്ടുണ്ട്. ഇനി എൻ്റെ ആത്മീയ ജീവിതം ശക്തമായപ്പോൾ എൻ്റെ ഉള്ളിലെ ആന്തരിക മുറിവുകളുടെ മേഖലയിൽ അത്ഭുതങ്ങൾ നടക്കുന്ന ഞാൻ കണ്ടിട്ടുണ്ട്. ഇനി ദൈവം മനുഷ്യരിലൂടെ അത്ഭുതം പ്രവർത്തിക്കുന്ന ഞാൻ കണ്ടിട്ടുണ്ട്. അതായത് ക്രിസ്തുവിൽ അടിസ്ഥിതമായ ഒരു ജീവിതം, ക്രിസ്തുവിന് ഞാൻ എൻ്റെ ജീവിതം എഴുതി കൊടുത്തു. അത് കഴിഞ്ഞ് എൻ്റെ ജീവിതത്തിൽ ഉണ്ടാകുന്ന എല്ലാ കാര്യത്തിലും യേശു ക്രിസ്തുവിനൊരു കൺട്രോൾ ഉണ്ട്. ഈ ആന്തരിക മുറിവുകൾ ഉണ്ടാകുമ്പോൾ നമ്മൾ പൊതുവെ ദൈവത്തിൽ നിന്ന് അകലും. ദൈവിക ശക്തിക്ക് വിരുദ്ധമായ ഇമോഷൻസ് നമ്മളിൽ ഉണ്ടാകും. വൈരാഗ്യം, വെറുപ്പ്, ക്ഷമിക്കാൻ പറ്റാത്ത അവസ്ഥ. അതുകൊണ്ടാണ് നിങ്ങളൊരു ധ്യാനത്തിന് പോകുമ്പം അവിടെ പറയുന്നത് ക്ഷമിക്കാൻ ആരോടെങ്കിലും ഉണ്ടെങ്കിൽ ക്ഷമിക്കണം. കാരണം ദൈവശക്തി നിങ്ങളിലേക്ക് ഇറങ്ങില്ല. ആ ശക്തിക്ക് നിങ്ങളെ കൺട്രോൾ ചെയ്യാൻ സാധിക്കില്ല. കാരണം നിങ്ങളുടെ വെറുപ്പുണ്ടാകുമ്പോൾ അത് പിശാചിന്റെ പൈശാചിക ലോകത്തിലെ എനർജിയാണ്, അല്ലെങ്കിൽ ആ ശക്തിയാണ്. അപ്പൊ നിങ്ങൾ പിശാചിന് ഒരു ഇൻഫ്ലുവൻസ് കൊടുക്കുവാണ്. ഓക്കെ, എനിക്ക് വെറുപ്പുണ്ട്, അപ്പൊ ആ വെറുപ്പിന്റെ ഉടയവനായ പിശാചിന് എന്റെ മേൽ സ്വാധീനമുണ്ട്. അപ്പൊ പൈശാചിക ലോകത്ത് നിന്നും നിങ്ങളുടെ പേര് വെട്ടി എഴുതി നിങ്ങൾ ദൈവത്തിന്റെ ലോകത്തിലേക്ക് വരണം. അവിടെ നിങ്ങൾ ഒരു ഭൃത്യനായ ഒരു ദൈവത്തിന്റെ, അപ്പൊ ദൈവം ഒരു യജമാനനാണെങ്കിൽ അതിലൊരു സേവകനായ അല്ലെങ്കിൽ ദൈവത്തിന്റെ രാജ്യത്തിലൊരു പ്രജയായ അല്ലെങ്കിൽ ആളായി നിങ്ങൾ മാറുകയാണ്. ദൈവരാജ്യം വരണമേ എന്ന് പറയുന്നത് എന്റെ ഹൃദയത്തിൽ ഞാൻ ദൈവത്തിനെ കൊണ്ടുവരുമ്പോൾ എന്റെ ജീവിതമാകുന്ന ആ രാജ്യം അല്ലെങ്കിൽ ആ ഒരു സംഗതിയെ മൊത്തം ഭരിക്കാൻ പോകുന്നത് പിന്നെ എന്റെ ആന്തരിക മുറിവുകളല്ല, എന്നെ ചൂഷണം ചെയ്തവരല്ല, എനിക്ക് മുഷിഞ്ഞ അനുഭവങ്ങൾ, മോശം അനുഭവങ്ങൾ തന്നവരല്ല, എന്നെ സങ്കടപ്പെടുത്തിയവരല്ല, എന്റെ രാജാവായ ക്രിസ്തുവാണ്. അപ്പൊ ക്രിസ്തു എന്നൊരൊറ്റ പേരാണ് ആന്തരിക മുറിവുകളുടെ മേഖലയിൽ. നിങ്ങൾ ഏത് ജാതി മതത്തിൽപ്പെട്ട ആള് തന്നെയാണെങ്കിലും ക്രിസ്തുവിനെ അറിഞ്ഞിട്ടേ ഇല്ലാത്ത ആള് തന്നെയാണെങ്കിലും എനിക്കൊരു വാക്ക് പറയാനുള്ളത്, ശക്തമായ ഒരു പ്രാർത്ഥനയുടെ തലം നിങ്ങൾക്കുണ്ടാകണം. അതായത് അറ്റ്ലീസ്റ്റ് നിങ്ങൾ ഈ ബൈബിൾ വചനങ്ങൾ വായിക്കണം. ഇപ്പൊ എനിക്ക് ഒരു പ്രോബ്ലം ഉണ്ടായിരുന്നു, ഞാൻ സേഫ് അല്ല എന്ന് തോന്നുന്ന ഒരു ഇൻസെക്യൂരിറ്റി എനിക്കുണ്ടായിരുന്നു. ഞാൻ വചനം വായിക്കാൻ തുടങ്ങിയപ്പോൾ ഞാൻ അതിലൊരു കർത്താവിനെ കണ്ടുമുട്ടുകയാണ്. ദൈവം തന്നെ ഓർക്കുന്ന മനുഷ്യരെ സ്വർഗത്തിൽ നിന്ന് നോക്കുന്നുണ്ടെന്നൊരു വചനമുണ്ട്. ദൈവം തന്റെ മനുഷ്യ മക്കളെ നോക്കുന്നു, തന്നെ വിളിക്കുന്നുണ്ടവരുണ്ടോ എന്ന് ആരായുന്നു. അതായത് നമ്മൾ അവരെ വിളിക്കുന്നുണ്ടോ എന്ന് ദൈവം നോക്കിയിരിക്കുകയാണെന്ന് പറയുമ്പോൾ ഞാൻ ദൈവത്തെ വിളിക്കുമ്പോഴൊക്കെ ദൈവം എന്നെ കാണുന്നുണ്ടെന്നൊരു തോട്ട് എനിക്കുണ്ട്. അങ്ങനെ ഉണ്ടാകുമ്പോൾ ഞാൻ ഒറ്റയ്ക്കല്ല. ഇപ്പം എൻ്റെ ഒറ്റപ്പെടലിന്റെ സമയങ്ങളിൽ പോലും ഞാൻ ഒറ്റയ്ക്കല്ല, കാരണം കർത്താവ് എന്നെ കാണുന്നുണ്ട്. അപ്പൊ ദൈവം എന്റെ കൂടെ ഉണ്ട് എന്ന ചിന്ത എനിക്ക് കുറേയധികം ഭയങ്ങൾ അതിജീവിക്കാൻ സഹായിച്ചു. ഇതൊരു വിശ്വാസമായിരിക്കാം. മനഃശാസ്ത്രജ്ഞന്മാര് ഇത്തരത്തിൽ മനുഷ്യന് മെന്റൽ ഹെൽത്ത് ഇഷ്യൂസിനെ നേരിടാൻ തിയോളജി അല്ലെങ്കിൽ ദൈവശാസ്ത്രം അവരെ സഹായിക്കുന്നുണ്ട്. അവരുടെ ദൈവവിശ്വാസം മനുഷ്യന്റെ മാനസികാരോഗ്യ പ്രശ്നങ്ങളെ നേരിടുന്നതിന് അവരെ സഹായിക്കുന്നുണ്ട് എന്ന് സമ്മർദ്ദിക്കുന്നുണ്ട് മനഃശാസ്ത്രജ്ഞന്മാർ പറയുന്നുണ്ട്. ആയിക്കോട്ടെ, അതൊരു പോസിറ്റീവ് കാര്യമാണ്.
ദൈവം എന്നെ കാണുന്നുണ്ടെന്നുള്ള വിശ്വാസം, ഞാൻ തനിച്ചല്ല എന്നുള്ളൊരു തോന്നൽ വരുന്നു. അല്ലെങ്കിൽ എനിക്ക് സംരക്ഷണം നൽകുന്നൊരു ദൈവമുണ്ട്, ദൈവത്തെ വിളിക്കുന്നവനെ പോറ്റുന്നത് ദൈവമാണ്. ഇങ്ങനെ എല്ലാ തരത്തിലും ഈ വചനങ്ങളുടെ ഒരു ഒലിയുണ്ടല്ലോ, ഒരു ശബ്ദം, ഒരു പ്രതിഫലനം നമ്മുടെ ജീവിതത്തിലെ എല്ലാ മേഖലകളിലേക്കും പടരുവാണ്. അപ്പൊ നമ്മൾ ഒരുപാട് ആന്തരിക മുറിവുകൾ അവിടെ സൗഖ്യമാവുകയാണ്. ഇനി അടുത്തത് ഒരു വലിയ വെല്ലുവിളി ആന്തരിക മുറിവുകളുടെ മേഖലയിലുള്ളത് ഇത് നമ്മൾ പാസ് ചെയ്ത് പാസ് ചെയ്ത് പോകുന്നു എന്നുള്ളതാണ്. അതായത് നമുക്ക് സൗഖ്യം കിട്ടിയിട്ടില്ലെങ്കിൽ അടുത്ത തലമുറയിലേക്ക് പോകുമെന്നുള്ളതാണ്. അപ്പൊ എൻ്റെ ജീവിതത്തിൽ എനിക്ക് എൻ്റെ മാതാപിതാക്കളുമായിട്ട് ഇല്ലാത്ത ഒരു ഇന്റിമസി ഉണ്ട്, ഒരു അടുത്ത ഒരു സ്നേഹത്തിന്റെ അങ്ങനെ കൂടുതൽ സ്നേഹപ്രകടനങ്ങളൊന്നും ഞങ്ങൾക്കിടയിൽ ഉണ്ടായിട്ടില്ല. പക്ഷെ എനിക്കത് ആവശ്യമാണ്, എനിക്കത് വേണമെന്ന് എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു. എനിക്കത് ലഭിച്ചിട്ടില്ല. പക്ഷെ എനിക്കത് കൊടുക്കുന്നതിന് ഭയങ്കര ഒരു സ്ട്രഗിൾ ഉണ്ടായിരുന്നു. കാരണം എനിക്ക് എക്സ്പീരിയൻസ് ചെയ്യാത്തൊരു കാര്യം എനിക്ക് കൊടുക്കാൻ ഭയങ്കര പ്രയാസമാണ്. എനിക്ക് കരുണ കിട്ടിയിട്ടില്ലെങ്കിൽ എനിക്ക് കരുണ കൊടുക്കാൻ പ്രയാസമാണ്. എനിക്ക് സ്നേഹം കിട്ടിയിട്ടില്ലെങ്കിൽ സ്നേഹം കൊടുക്കാൻ പ്രയാസമാണ്. പക്ഷെ ഞാൻ ക്രിസ്തുവിലേക്ക് വന്നതിന് ശേഷം ഞാൻ നിരന്തരമായി ക്രിസ്തുവിനാൽ സ്നേഹിക്കപ്പെട്ടു. ക്രിസ്തു എൻ്റെ കൂടെ നടക്കുന്ന അനുഭവങ്ങളുണ്ടായി. അപ്പൊ ഞാൻ എൻ്റെ ഉള്ളിൽ നിന്ന് പറയും, നിന്റെ മകളാണ്, നിനക്ക് നീ ഉള്ളിൽ നിന്നൊരു പ്രചോദനം ഉണ്ടാകും, നിനക്ക് നിഷേധിക്കപ്പെട്ടത് നീ കൊടുക്കണം, കാരണം നിനക്കത് സ്വർഗത്തിൽ നിന്ന് കിട്ടുന്നുണ്ട്. അപ്പൊ ഇവിടെ ക്രിസ്തുവിനെ അറിയാത്തൊരു മനുഷ്യനെ എങ്ങനെയാണ് നമുക്ക് രക്ഷപ്പെടുത്താൻ സാധിക്കുക? ഇനി ക്രിസ്തുവിനെ അറിഞ്ഞിട്ടും ഇതിലേക്കൊന്നും എത്താത്ത, തന്റെ ഭൗതിക ആവശ്യങ്ങൾക്ക് മാത്രം അല്ലെങ്കിൽ തന്റെ ആവശ്യങ്ങൾക്ക് മാത്രം ഒരു ആത്മബന്ധത്തിലേക്ക് ക്രിസ്തുവുമായിട്ട് എത്താത്ത ഒരു വ്യക്തിയെയും നമുക്ക് സഹായിക്കാനായിട്ട് സാധിക്കില്ല. അപ്പൊ ഞാൻ പറയുന്നത് തലവര മാറണമെങ്കിൽ ആന്തരിക മുറിവുകളൊക്കെ നമ്മളെ ഇങ്ങനെ കാലിൽ ഇങ്ങനെ ഒരു ചങ്ങല പോലെ കെട്ടിയിട്ട് നമ്മൾ ഉയർന്ന് പറക്കുന്നതിന്, ജീവിതത്തിൽ നിന്ന് ഉയർച്ച ഉണ്ടാകുന്നതിന്, വളർച്ച ഉണ്ടാകുന്നതിനൊക്കെ തടയും. ഞാൻ എൻ്റെ മക്കളോട് പെരുമാറുന്നത് എനിക്ക് കിട്ടിയതിൽ നിന്നുമല്ല, എൻ്റെ മാതാപിതാക്കൾ എന്നോട് പെരുമാറിയതിൽ നിന്നല്ല, മറിച്ച് ഞാൻ ക്രിസ്തുവിൽ നിന്ന് അനുഭവിച്ചതിൽ നിന്നാണ്. അങ്ങനെ നിങ്ങളുടെ എല്ലാ മേഖലകളിലെയും സൗഖ്യം ക്രിസ്തു ഏറ്റെടുക്കും. ആന്തരിക മുറിവുകൾ ഒരു ഇത്തിൽ കണ്ണി പോലെയാണ്. അത് നമ്മുടെ മനസ്സിലും തലച്ചോറിലും ഇങ്ങനെ ഇരുന്നിട്ട് നമ്മളെ നല്ല ഒരു ജീവിതം ജീവിക്കും. ഞാനിപ്പം എവിടെ പോയാലും ഒരു പ്രകാശമായി മാറാനുള്ള ശക്തിയും കൃപയും ദൈവത്തിൽ നിന്ന് വാങ്ങാൻ എനിക്ക് സാധിക്കും. കാരണം ഞാൻ എൻ്റെ ഭൂതകാലത്തിന്റെ ഇരുട്ട് ചുമന്ന് നടക്കുമല്ല. അപ്പൊ മനുഷ്യർ ചിലപ്പോൾ എൻ്റെ ഭൂതകാലത്തെ കുറിച്ച് പറഞ്ഞിരിക്കും, പക്ഷെ ക്രിസ്തുവിനെ കണ്ടുമുട്ടിയതിന് ശേഷം ഞാൻ മറ്റൊരാളാണ്. അപ്പൊ എൻ്റെ ജീവിത പങ്കാളി പോലും ചിലപ്പം എന്നെ പഴയ ഞാനായിട്ട് കാണുന്നുണ്ടാകും. പക്ഷെ ഞാൻ എൻ്റെ ജീവിതത്തെ രണ്ടായിട്ട് തിരിച്ചു. 2017 ഞാൻ ക്രിസ്തുവിനെ കണ്ടുമുട്ടുന്നത് വരെ ഒരാളായിരുന്നു, അതിനുശേഷം ഞാൻ മറ്റൊരാളാണ്. ഞാൻ ചിരിക്കുന്നുണ്ട്, ഞാൻ സന്തോഷിക്കുന്നുണ്ട്, ആനന്ദത്തിന്റെ പൂർണ്ണത ഞാൻ അനുഭവിച്ചിട്ടുണ്ട്, ഞാൻ വിശുദ്ധ ജീവിതം നയിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്, എനിക്ക് വീഴ്ചകളും പാളിച്ചകളും ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അതെന്റെ കർത്താവിന് മനസ്സിലാകും. ചിലപ്പോൾ ചിലർ നമ്മളിങ്ങനെ പലതും ഇങ്ങനെ പറയാനും നമ്മുടെ അവസ്ഥ, നമുക്കിപ്പോൾ ഒരു ആന്തരിക മുറിവുണ്ടെങ്കിൽ നമ്മൾ പലതും ചെയ്തു കൂട്ടുന്നത് അതിന്റെ ഒരു പ്രശ്നം കൊണ്ടാണ്. ഇങ്ങനെ പല നമ്മൾ അനുഭവിച്ച പല കാര്യങ്ങളും നമുക്ക് മറ്റൊരാളെ പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റില്ല. നമ്മളത് നമ്മുടെ പേടിക്കുന്നത്, നമുക്ക് എനിക്കൊരു ഗ്രൂപ്പായിട്ടൊന്നും ഒരു കാര്യങ്ങൾ ചെയ്യാൻ പറ്റില്ല. നമുക്കൊരു മനുഷ്യരുമായിട്ടുള്ള ഇടപെടലുകളിലൊക്കെ ഞാൻ ഒത്തിരി സ്ട്രഗിൾ ചെയ്തൊരു സമയമുണ്ട്. ഇതെല്ലാം നമുക്ക് മറ്റൊരാളെ പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റില്ല. പക്ഷെ നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നമ്മൾ നമ്മളോട് തന്നെ കരുണയുള്ളവരായിരിക്കണം. കാരണം പിന്നെ നമ്മൾ ഇങ്ങനെ വിശ്വസിക്കണം, എന്നെ എന്നെ പോലെ തന്നെ അറിയുന്ന കർത്താവ് ഒരു കാലത്തും എന്നെ കൈവിട്ട് കളയില്ല. എനിക്കൊരു മാറ്റം വേണം, തീർച്ചയായിട്ടും ഞാൻ മാറും, പക്ഷെ എൻ്റെ കർത്താവിന് എന്നെ അറിയാം, എൻ്റെ അവസ്ഥ അറിയാം എന്നുള്ളതൊക്കെ നമ്മളെ ആശ്വസിപ്പിക്കും. അപ്പൊ ആന്തരിക മുറിവുകൾക്ക് നിങ്ങൾക്ക് തരാൻ എൻ്റെ കയ്യിൽ ഒറ്റ ഉത്തരമുള്ളൂ, യേശുക്രിസ്തുവുമായിട്ടുള്ള മാനസികമായ ആത്മീയമായ ആത്മാവിലുള്ള ഒരു ബന്ധം, യേശുക്രിസ്തുവുമായുള്ള ഒരു സൗഹൃദം, അല്ലെങ്കിൽ യേശുക്രിസ്തുവുമായുള്ള ഒരു ആത്മബന്ധം, യേശുക്രിസ്തുവുമായിട്ടുള്ള ഒരു വ്യക്തിപരമായ ബന്ധം, യേശുക്രിസ്തുവിനോട് കൂടെയുള്ള ജീവിതം. യേശുക്രിസ്തു യേശുക്രിസ്തു എന്നൊരൊറ്റ ഉത്തരം പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തട്ടെ. ക്രിസ്തു എന്നൊരൊറ്റ പേരിൽ നിങ്ങളുടെ ജീവിതവും നിങ്ങളുടെ പാരമ്പര്യം നിങ്ങളുടെ തലമുറകൾ എല്ലാത്തിലും മാറ്റം വന്ന് നിങ്ങൾക്ക് രക്ഷ നേടിത്തരും. യേശുക്രിസ്തു വിജയിക്കട്ടെ. യേശുക്രിസ്തുവിന്റെ നാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.